ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാണ്. നമുക്ക് ഫ്രൈഡേ സ്പെഷ്യൽ എന്തൊക്കെയാ നോക്കിയാലോ. തേങ്ങാച്ചോറും ബീഫ് കറിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത് തന്നെയാണ്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ സ്ഥിരം സ്പെഷ്യൽ ഇത് തന്നെയാണ് കേട്ടോ, ഈ തേങ്ങാച്ചോറും ബീഫ് കറിയും. അപ്പം നീ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ രണ്ട് നാഴി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ കലത്തിലാട്ടോ വെക്കുന്നത്, കുക്കറിലല്ല. അരി നന്നായി കഴുകി നമ്മൾ ചോറ് വെക്കുന്ന കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുപ്പത് നാൽപ്പത് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായ കാരണമാണ് ഇത്ര തോനെ എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു മൂന്ന് കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളത്തിൻ്റെ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്ത ശേഷം അരിയുടെ മുകളിലായിട്ട് നമ്മുടെ കൈ ഇത് ഇങ്ങനെ വെക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൈപ്പത്തിയുടെ പകുതി വരെയാണ് വെള്ളം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്നുമില്ലെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ തീയെല്ലാം കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസ് അവിടെ കടന്നൊന്ന് സെറ്റായി വരട്ടെ. ഈ വെള്ളം ഫുള്ളായിട്ട് വറ്റി കിട്ടണം. ഓവറായിട്ട് നമ്മൾ തീ കത്തിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവുകയും ചെയ്യും. നമ്മുടെ റൈസ് അങ്ങ് വെന്ത് കിട്ടുകയില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് റൈസ് എല്ലാം വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിവിടെ ബീഫ് കറി ഉണ്ടാക്കാം. ബീഫിലോട്ട് ഒരു നാല് സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടൊമാറ്റോയും കൂടി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മറന്നിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം നമ്മുടെ റൈസ് എല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ബീഫും ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കണം. ഒരു ചട്ടിയിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടിയും ചേർത്ത് അത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതൊക്കെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില മാത്രമല്ല, നമുക്ക് കുറച്ച് കാശ്മീരി മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇനി ഇത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ലൊരു ബീഫ് കറിയും ഇവിടെ റെഡി. ഈ സമയം കൊണ്ട് നമ്മുടെ റൈസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ തേങ്ങാച്ചോറും ബീഫ് കറിയും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.